എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ആദ്യമായി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മുടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന ഒരു ഘട്ടത്തിലും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ടൊരു പ്രസ്താവന പോലും ഇറക്കിയില്ല. മറിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നതിന് അദ്ദേഹം സൈന്യത്തിനെ ചുമതലപ്പെടുത്തി. അവിടെ തന്നെ രണ്ട് വനിതാ ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നത് നമ്മൾ കണ്ടതാണ്. ഒപ്പം വിദേശകാര്യമന്ത്രി ഉൾപ്പെടെയുള്ള പലരുമാണ് നമ്മുടെ സർക്കാരിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഭാഷ്യമെല്ലാം തന്നെ പറഞ്ഞത്. ഒരു ഘട്ടത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പരസ്യ പ്രസ്താവനയോ ഒരു ട്വീറ്റോ ഒന്നും തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. വളരെ ഡിസൈസീവായിട്ടുള്ള ഒരു വിജയം ഉണ്ടായതിനു ശേഷം മാത്രമാണ് പ്രധാനമന്ത്രി രാജ്യത്തിനെ അഭിസംബോധന ചെയ്യുന്നത്. അതിനുശേഷം ഏതാനും മണിക്കൂറുകൾക്കകം അദ്ദേഹം ആഡംപൂർ എയർബേസിലെത്തുന്നു. അവിടെയുള്ള സൈനികരെ അദ്ദേഹം നേരിട്ട് കാണുന്നു. അവരോട് അദ്ദേഹം രാജ്യത്തിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അവിടെ അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാന് അതിശക്തമായിട്ടുള്ള കുറച്ച് അധികം സന്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസവും ഇന്നും അദ്ദേഹം നടത്തിയിരിക്കുന്ന സംഭാഷണത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ രാജ്യത്തിൻ്റെ മിലിറ്ററി സുപ്പീരിയോറിറ്റി എത്രയുമാണ് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള പ്രസ്താവനകളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം നമ്മുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഡക്റ്റുകളായിട്ടുള്ള കുറേയധികം ഡിഫൻസ് എക്യുപ്മെൻ്റ് ഉണ്ട്. അതെല്ലാം തന്നെ വളരെ ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ സേവനം അനുഷ്ഠിച്ചു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. നിശ്ചയമായും അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഡിഫൻസ് എക്സ്പോർട്ടിനെ വളരെ വലിയ രീതിയിൽ ഇനി സഹായിക്കാൻ പോവുകയാണ്. കുറേയധികം കൂടുതൽ ഡിഫൻസ് കോൺട്രാക്റ്റ് ഉണ്ടാവുകയാണ്. ഇതൊക്കെ തന്നെ സാധ്യമാകുന്ന കാര്യമാണ്. കാരണം ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം സജ്ജമാണ് എന്നും എത്രത്തോളം ശക്തമാണ് എന്നും ലോകത്തിന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഉൽപ്പന്നങ്ങൾ, ടർക്കിയുടെ ഉൽപ്പന്നങ്ങൾ, പാകിസ്ഥാൻ ഉപയോഗിക്കുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ഡിഫൻസ് എക്യുപ്മെൻറ്റിനേക്കാൾ കൂടുതൽ സുപ്പീരിയോറിറ്റിയും പ്രകടന മികവും നമ്മുടെ എക്യുപ്മെൻറ്റുകൾക്കുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മുടെ സൈന്യം ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ടർക്കിയുടെ ഡ്രോണുകളായാലും അമേരിക്കയുടെ ജെറ്റുകളായാലും ചൈനയുടെ മിസൈലുകളായാലും ഒക്കെ എത്രത്തോളം ഇൻഫീരിയർ ആണ് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതിലേറ്റവും ശ്രദ്ധേയമായതും കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടിയതുമായിട്ടുള്ള ഒരു ഭാഗം അദ്ദേഹം അത് ഇന്നും ആവർത്തിക്കുന്നുണ്ടായിരുന്നു, ന്യൂക്ലിയർ ഭീഷണി ഇന്ത്യയോട് വേണ്ട എന്നാണ്. ഒരു ആണവരാജ്യമാണ് തങ്ങളെന്നും അതുകൊണ്ട് തന്നെ വളരെ റെസ്പോൺസിബിളായിട്ട് വേണം ആണവായുധങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നുമൊക്കെയുള്ള കുറേയധികം ബൈൻഡിങ് കണ്ടീഷൻസ് പാകിസ്ഥാന് മേൽ ഉണ്ടായിരുന്നു എങ്കിൽ പോലും അവർ അതൊന്നും തന്നെ മാനിക്കാൻ തയ്യാറായില്ല. ഈ ഒരു സംഘർഷം ഉണ്ടാകുന്ന ആദ്യ സമയത്ത് തന്നെ പാകിസ്ഥാൻ്റെ പല ഔദ്യോഗിക പ്രതിനിധികളും ആണവായുധം ഉപയോഗിച്ചാണെങ്കിലും ഇന്ത്യയെ പരാജയപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിരുന്നു. നമുക്കറിയാം, എല്ലാ ആണവ ശക്തികളും തങ്ങളിത് ഒരു സംഘർഷത്തിൽ ആദ്യം ഉപയോഗിക്കില്ല എന്നൊരു പ്രതിജ്ഞ എടുക്കാറുണ്ട്. അത് ലോകത്തിന് തന്നെ, മാനവരാശിക്ക് തന്നെ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറപ്പാണ്.
ഒരു രാജ്യം എന്തുകൊണ്ടാണ് ആണവശക്തിയായിട്ട് നിലനിൽക്കുന്നത് എന്ന് വെച്ചാൽ ആ ആണവശക്തി ഉപയോഗിച്ചുകൊണ്ട് ശത്രുക്കളെയോ മറ്റ് രാജ്യങ്ങളെയോ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയല്ല, മറിച്ച് തങ്ങൾ ഒരു ഇവഞ്ച്വാലിറ്റിയിൽ വേണമെങ്കിൽ ഈ ആണവായുധം ഉപയോഗിക്കാം എന്നുള്ള ഒരു ഭീതി മറ്റ് രാജ്യങ്ങളിൽ കൊടുക്കുകയും അതുവഴി സംഘർഷ സാധ്യതകൾ വളരെ ലഘൂകരിക്കുകയുമാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ സമാധാനം നിലനിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും വലിയ ആണവശക്തികളായി നിലനിൽക്കുന്നതും നമ്മുടെ ഡിഫൻസ് പർച്ചേസ് ആണെങ്കിലും ഡിഫൻസ് എക്യുപ്മെൻ്റ് ആണെങ്കിലും ഒക്കെ തന്നെ കൂടുതൽ വികസിപ്പിക്കുന്നതും ഒക്കെ ഈ ഒരു അടിസ്ഥാനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ആണവ ഭീഷണി ഇനി വിലപ്പോവില്ല. തന്നെയുമല്ല, നമ്മുടെ മണ്ണിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്നുണ്ടായാൽ അത് വിനാശകരമായിരിക്കും, അത് പാകിസ്ഥാൻ്റെ അന്ത്യമായിരിക്കും, നിങ്ങളെ മണ്ണോട് ചേർക്കും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രസ്താവനകളുടെ അർത്ഥം. ഇതൊക്കെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോഴും എനിക്ക് ഇതിലേറ്റവും പ്രാധാന്യമുള്ളതായിട്ട് തോന്നിയത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ശ്രീ മോദി രാജ്യത്തിനെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് ഇനിമേൽ പാകിസ്ഥാനുള്ള ഡിപ്ലോമസിയുടെ ഭാഗമായി ഏതൊക്കെ വിഷയങ്ങളിൽ ചർച്ചയാകാം എന്ന് പറഞ്ഞതിനെക്കുറിച്ചാണ്. അതിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ഇനി രണ്ടേ രണ്ട് വിഷയങ്ങൾ മാത്രമേ പാകിസ്ഥാനുമായിട്ട് ചർച്ചയ്ക്കുള്ളൂ എന്നാണ്. അതിലൊന്ന് ടെററിസം അഥവാ തീവ്രവാദമാണ് എങ്കിൽ രണ്ടാമത്തേത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരാണ്, അഥവാ പാക് അധിനിവേശ കാശ്മീർ. ഇതിൽ ടെററിസം എന്നത് നമ്മൾ ഈ അടുത്ത കാലത്ത് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പാകിസ്ഥാൻ ഒരു ടെററിസ്റ്റ് ഹബ്ബാണ്, സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസമാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി, അസ്ഥിരപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവിടെ പല തരത്തിലുള്ള പല പേരുകളിൽ അറിയപ്പെടുന്ന ടെററിസ്റ്റുകൾക്കെല്ലാം തന്നെ ബ്രീഡ് ചെയ്യാനുള്ള അനുകൂല സാഹചര്യവും ഫണ്ടിങ്ങുമെല്ലാം ആ രാജ്യം നൽകുന്നത്. അതെല്ലാം തന്നെ ഇന്ത്യയെ നശിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രമാണ്. തന്നെയുമല്ല, പാകിസ്ഥാൻ ടെറർ സ്പോൺസർ ചെയ്യുന്ന ഒരു രാജ്യമാണ് എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ബഹാവൽപൂരിലും മറ്റും ടെററിസ്റ്റ് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സൊക്കെ ആക്രമിച്ച് അവിടെയുള്ള ഉഗ്രഭീകരവാദികളെയൊക്കെ തന്നെ വകവരുത്തുമ്പോൾ അവരുടെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തിരുന്നത് പാകിസ്ഥാൻ്റെ പോലീസും അവരുടെ ഔദ്യോഗിക മിലിറ്ററി പ്രതിനിധികളുമൊക്കെയായിരുന്നു എന്നതെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് ഈ തീവ്രവാദികൾ, തീവ്രവാദ സംഘടനകളൊക്കെ പാകിസ്ഥാന് എത്രത്തോളം പ്രിയമുള്ളതാണ് എന്നാണ്. എന്നുവെച്ചാൽ പാകിസ്ഥാൻ ഇതിനെയെല്ലാം തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ലോകത്തിന് മുന്നിൽ വെളിവാക്കുകയാണ് പാകിസ്ഥാൻ ചെയ്തത്. എത്രത്തോളം അല്പബുദ്ധികളായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ആ രീതിയിലൊക്കെ തന്നെ സ്വയം എക്സ്പോസ് ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ചിന്തിച്ച് നോക്കേണ്ടതാണ്. തീരെ ഇൻ്റലിജൻസ് ഇല്ലാത്ത, നല്ല അഡ്വൈസേഴ്സ് ഇല്ലാത്ത ഒരു സൈനിക നേതൃത്വവും ഭരണ നേതൃത്വവുമാണ് പാകിസ്ഥാനിൽ ഉള്ളത് എന്നതിന് ഇതിനേക്കാൾ മികച്ച വേറെ ഉദാഹരണങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യം പോലുമില്ല എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ രണ്ടാമത്തെ ഡിസ്കഷൻ പോയിന്റ് എന്നത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരാണ്.
അതിൽ പെട്ടെന്ന് ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഒരു പുതുമയൊന്നും തന്നെ തോന്നുമെന്ന് തോന്നുന്നില്ല. കാരണം കഴിഞ്ഞ കുറേ കാലമായിട്ട്, പതിറ്റാണ്ടുകളായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സ്വാതന്ത്ര്യം, ഈ രണ്ട് രാജ്യങ്ങളും സ്വാതന്ത്ര്യം നേടുന്ന സമയം മുതൽ തന്നെ കാശ്മീർ എന്നത് എല്ലായ്പ്പോഴും ഒരു ചർച്ചാ വിഷയമാണ്. എല്ലായ്പ്പോഴും കാശ്മീരിന് വേണ്ടിയിട്ടാണ് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുള്ളത്, വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ ഉണ്ടായിരിക്കുന്നതും അതുതന്നെയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഇതിൻ്റെ മേൽ ചർച്ചയാകാം എന്നുള്ള ഒരു പൊസിഷൻ നമ്മൾ സ്വീകരിക്കുമ്പോൾ പോലും ഇത്തവണ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന പ്രസ്താവനയിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ഇത്തവണ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കാശ്മീരിനെക്കുറിച്ച് ചർച്ചയാവാം എന്നല്ല, മറിച്ച് പാക് അധിനിവേശ കാശ്മീരിനെ പറ്റി ചർച്ചയാകാം എന്നാണ്. അഥവാ അതിനെക്കുറിച്ച് മാത്രമേ ഇനി ചർച്ചയുള്ളൂ എന്നാണ്. ഇത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു പൊസിഷൻ ഡീവിയേഷനാണ്. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കാശ്മീർ വിഷയം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാമെന്നാണ്. എന്നുവെച്ചാൽ കാശ്മീർ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ അഡ്മിനിസ്ട്രേഷനിലുള്ള കാശ്മീരുണ്ട്, പാകിസ്ഥാൻ്റെ അധിനിവേശ കാശ്മീരുണ്ട്, അവർ ആസാദ് കാശ്മീർ എന്നാണ് അതിനെ വിളിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭാഗവും കൂടി ചേർന്നിട്ടുള്ളതാണ് മൊത്തത്തിൽ കാശ്മീർ. അതുകൊണ്ട് തന്നെ കാശ്മീരാണ് ചർച്ചാ വിഷയം എന്ന് പറയുമ്പോൾ നമ്മുടെ അധീനതയിലുള്ള കാശ്മീരും പാകിസ്ഥാൻ്റെ നിയന്ത്രണത്തിലുള്ള കാശ്മീരും രണ്ട് കാശ്മീരുകളും ചർച്ചാ വിഷയമാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പക്ഷേ ഇത്തവണ ഒരു പൊസിഷണൽ ഡീവിയേഷനുണ്ട്. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി പറയുന്നത് നമ്മുടെ കാശ്മീരിനെ കുറിച്ച് ചർച്ചയില്ല, മറിച്ച് ഇനി പാകിസ്ഥാനോട് ചർച്ചയുണ്ട് എങ്കിൽ അത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമായിരിക്കും. അതായത് നമ്മുടെ കാശ്മീരിനെ കുറിച്ച് ഒരു ചർച്ചയ്ക്ക് പോലും നമ്മളില്ല എന്നും, മറിച്ച് Pak occupied Kashmir illegally occupied ആണ് എന്നും അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം നമുക്ക് തന്നെയാണ് എന്നും ആ വിഷയത്തിൽ ചർച്ചയുണ്ടാകും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വളരെ ശക്തമായിട്ടുള്ള ഒരു പൊസിഷൻ ഇൻ്റർനാഷണലി നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇനി ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ആ ട്വിസ്റ്റ് ഒരുപക്ഷെ മറ്റുള്ള രാജ്യങ്ങൾക്കുള്ള ഒരു താക്കീതാണ്, ഒരു വാണിംഗ് ആണ്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നു കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥതയ്ക്ക് അമേരിക്ക തയ്യാറാണ് എന്ന്. എന്ന് വെച്ചാൽ അവിടെ അദ്ദേഹം ചർച്ച ചെയ്യാൻ താല്പര്യപ്പെടുന്നത് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള കാശ്മീരിനെക്കുറിച്ചും പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിനെക്കുറിച്ചും ചേർത്തിട്ട് നേരത്തെ പറഞ്ഞതുപോലെ മൊത്തത്തിലുള്ള കാശ്മീർ എന്ന എൻറ്റിറ്റിയെക്കുറിച്ചാണ്. ആ വിഷയത്തിൽ മധ്യസ്ഥം വഹിക്കാനാണ് ഡൊണാൾഡ് ട്രംപിന് താല്പര്യം. മറിച്ച് ഇന്ത്യ പറയുന്നത് ഇല്ല, ഞങ്ങളിനി സംസാരിക്കുന്നത് പാക് അധിനിവേശ കാശ്മീരിനെക്കുറിച്ച് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മിഡിൽ മാൻ, ഒരു മധ്യസ്ഥൻ ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളെയും ഇന്ത്യ ഇല്ലാതെയാക്കുകയാണ്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഒരു മധ്യസ്ഥൻ നിശ്ചയമായും രണ്ട് പാർട്ടികൾക്കും എഗ്രി ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാകും ശ്രമിക്കുക. ഇപ്പോൾ അമേരിക്കയോ മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടി വന്ന് ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള കാശ്മീർ പ്രശ്നം പരിഹരിക്കാനായിട്ട് വന്നാൽ അവിടെ ഉണ്ടാകാനുള്ള സ്വാഭാവികമായിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ, ഒന്ന് ഒരു പ്ലെബിസൈറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു റെഫറൻഡമാണ്, അഥവാ ഹിതപരിശോധന. കാശ്മീരിലുള്ള ആൾക്കാർ സ്വയം നിർണ്ണയിക്കട്ടെ, അവർ ഇന്ത്യയോടൊപ്പം നിൽക്കണോ അതോ പാകിസ്ഥാനോടൊപ്പം നിൽക്കണോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചോയ്സ്. രണ്ട്, എഗ്രിയബിൾ ആയിട്ടുള്ള ഭൂമി കൈമാറ്റമാണ്. ഒരുപക്ഷെ നമ്മൾ ബംഗ്ലാദേശുമായിട്ടൊക്കെ തന്നെ ചെയ്തിരിക്കുന്ന പല എൻക്ലേവുകളുടെ കൈമാറ്റങ്ങളുണ്ട്. അതേപോലെ ഏതെങ്കിലും ഒരു ഭൂമി ഇന്ത്യക്ക് കൂടുതൽ പ്രാധാന്യമുള്ള താല്പര്യമുള്ള ഭൂമി, പാകിസ്ഥാന് കൂടുതൽ താല്പര്യമുള്ള ഭൂമി എന്ന രീതിയിലത്തേക്ക് ഒരു ധാരണയിലെത്തുകയും ആ ധാരണയ്ക്കനുസൃതമായി സമാധാനപരമായിട്ട് ഭൂമി അങ്ങോട്ടും ഇങ്ങോട്ടും ഭാഗം ചെയ്ത് തീരുമാനങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ സൊല്യൂഷൻ. അതല്ലാതെ ഇന്ത്യയുടെ ഭാഗത്തുള്ള കാശ്മീരിനെ ഇന്ത്യ വിട്ടുകൊടുക്കാം എന്ന രീതിയിലോ പാകിസ്ഥാൻ്റെ ഭാഗത്തുള്ള കാശ്മീരിനെ പാകിസ്ഥാൻ വിട്ടുകൊടുക്കാം എന്ന രീതിയിലത്തേക്കോ മാത്രമായി ഏകപക്ഷീയമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ഒരു മധ്യസ്ഥനും ഉണ്ടാവില്ല. കാരണം ഇതിലെ ഒരു എൻറ്റിറ്റി ആയിട്ടുള്ള ഇന്ത്യ പറയുന്നു നമ്മുടെ നിയന്ത്രണത്തിലുള്ള കാശ്മീരിനെ കുറിച്ച് ചർച്ചയേ ഇല്ല എന്ന്. എന്ന് വെച്ചാൽ ഇനി ഇന്ത്യ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചയ്ക്ക് തയ്യാറായാൽ അത് പാക് അധിനിവേശ കാശ്മീരിനെ കുറിച്ച് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തർക്കത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടു പേർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു പൊസിഷനിലേക്ക് ഈ ഒരു വിഷയത്തിനെ മധ്യസ്ഥത മൂലം എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രയോറിറ്റി എന്നതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടീഷനിൽ അവരെല്ലാവരും തന്നെ പരാജയപ്പെടും, അവരെല്ലാവരും തന്നെ പിന്മാറുകയും ചെയ്യും. കാരണം പാകിസ്ഥാന് മുന്നിൽ വെക്കാനായിട്ടുള്ള ഒരു സമവായത്തിനുള്ള ഒരു ഓപ്ഷൻ അവർക്ക് കൊടുക്കാനില്ല. കാരണം ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള നമ്മുടേതായിട്ടുള്ള കാശ്മീരിനെ കുറിച്ച് ഒരു ചർച്ചയും സാധ്യമല്ല എന്നാണ് നമ്മുടെ രാജ്യം പറയുന്നത്. വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊസിഷനാണ്. അതുകൊണ്ട് തന്നെ ഇനി മധ്യസ്ഥതയ്ക്ക് വേണ്ടി ഒരു രാജ്യവും ശ്രമിക്കേണ്ടതില്ല. കാരണം സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിനെ കുറിച്ച് സംസാരിക്കാം, മറിച്ച് നമ്മളിപ്പോൾ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന കാശ്മീരിനെ കുറിച്ച് ഒരു ചർച്ചയുമില്ല എന്ന് അസന്നിഗ്ധമായി നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മധ്യസ്ഥരാകാൻ ആരും ഇനി നോക്കേണ്ടതില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പൊസിഷൻ കുറച്ചുകൂടി സോളിഡിഫൈ ചെയ്ത് നമ്മളിപ്പോൾ പറയുകയാണ്. തന്നെയുമല്ല, വളരെ കൃത്യമായിട്ടുള്ള ഒരു താക്കീത് പാകിസ്ഥാന് നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇനി ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ആക്രമണമോ ഭീകരവാദ പ്രവർത്തനമോ നമ്മുടെ രാജ്യത്തിന് നേരെ ഉണ്ടായാൽ അതിനെ ഒന്നും തന്നെ ടോളറേറ്റ് ചെയ്യാനായിട്ട് നമ്മുടെ രാജ്യം ഒരുങ്ങുന്നതല്ല എന്നാണത്. അതുകൊണ്ട് കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്ന ന്യൂ നോർമൽ എന്നത് വ്യത്യസ്തമാകുന്നത്. ന്യൂ നോർമൽ എന്നത് കേവലം ശത്രുക്കൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അവരെ പ്രൊപ്പോർഷനേറ്റായിട്ട് ആക്രമിക്കുന്നു എന്നത് മാത്രമല്ല, അവർക്ക് അതിശക്തമായിട്ടുള്ള തിരിച്ചടി നൽകുന്നു എന്നത് മാത്രമല്ല, നമ്മുടെ മിലിറ്ററി മൈറ്റും സുപ്പീരിയോറിറ്റിയും നമ്മൾ കാണിക്കുന്നു എന്നത് മാത്രമല്ല, ആണവശക്തി എന്ന രീതിയിലുള്ള ഏതെങ്കിലും ഭീഷണി ഒരാൾ മുന്നിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഗൗനിക്കില്ല എന്നത് മാത്രമല്ല, മറിച്ച് അതിനൊക്കെ അപ്പുറത്തേക്ക് ഇനി നമ്മുടെ ടേംസിൽ മാത്രമേ നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഒരു ഉഭയകക്ഷി ചർച്ചയ്ക്ക് തയ്യാറാവുകയുള്ളൂ എന്നും അതിൽ ഒരു മധ്യസ്ഥനും ഉണ്ടാകേണ്ടതില്ല എന്നുമുള്ള അതിശക്തമായിട്ടുള്ള പൊസിഷനാണ് നരേന്ദ്രമോദിയുടെ ന്യൂ നോർമൽ. അതാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടുന്ന പൊസിഷൻ. കാരണം ഇത്രയും കാലം നമ്മുടെ ഫോറിൻ പോളിസി, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായിട്ടുള്ളത്, നമ്മൾ പലപ്പോഴും ഡൈല്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് വളരെ ദൃഢപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി അതിൽ വിട്ടുവീഴ്ചകളില്ല എന്നുള്ളൊരു പ്രഖ്യാപനമാണ് വരുന്നത്. അത് ഇന്ന് ആംഡ് ഫോഴ്സസിൻ്റെ ക്യാമ്പിൽ സന്ദർശിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി മോദി കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തു.
ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുമ്പോൾ അതിലെന്ത് വികാരമാണ് അടങ്ങിയിരിക്കുന്നത് എന്നും എന്ത് വികാരമാണ് ഒരു സൈനികന് അതിൽ നിന്നുണ്ടാകുന്നത് എന്നുമൊക്കെ ഇന്ന് അദ്ദേഹം വളരെ വിശദമായിട്ട് പറഞ്ഞു. അതിൻ്റെ എല്ലാ അർത്ഥത്തോടും കൂടി നമ്മുടെ മാതൃരാജ്യത്തിനോടുള്ള നമ്മുടെ പ്രതിബദ്ധത അചഞ്ചലമായി പ്രകടിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഭാരത് മാതാ കി ജയ്, വന്ദേ മാതരം, ജയ് ഹിന്ദ്.